ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. ചേർത്താത്ത അസ്സലാമലൈക്കും. കൈത്താത്ത കാണാം അടുത്ത ക്രിസ്മസിനല്ല, അതിന്റെ മുന്നേ ഉണ്ട്. എന്താ അങ്ങനെ പറയണേ? എന്താ അങ്ങനെ പറയണേ? എന്താ, what is the reason? ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ശരി, ടാറ്റാ.
ഞങ്ങൾ വന്നപ്പം പ്ലാൻ ഇട്ടത് ഗൂഡല്ലൂരിൽ നിന്ന് മസിനഗുഡി വഴി ഊട്ടി പോകാൻ. പക്ഷെ ഞങ്ങൾ പ്ലാൻ മാറ്റി മാനന്തവാടി വഴി താമരശ്ശേരി ചുരം ഇറങ്ങി നാട്ടിൽ പോകാൻ തീരുമാനിച്ചു.
ഞങ്ങൾ ഗൂഡല്ലൂരിൽ നിന്ന് മാനന്തവാടി വഴിയാട്ടോ തിരിച്ചു പോണത്. അവിടെ ഒരു വീട്ടിൽ കയറാണ്ട്. എൻ്റെ മൂത്തമ്മ മുമ്പ് താമസിച്ചിരുന്നത് അവിടെയായിരുന്നു. അപ്പം അവിടെ കുറച്ച് അയൽവാസികളുണ്ട്. അപ്പോൾ അവരെ കണ്ടിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇതുവഴിയാണ് പോണത്. അപ്പം സാനി പറഞ്ഞു ഈ പള്ളിയുടെ അകം കാണാൻ നല്ല രസമാണ് പറഞ്ഞിട്ട് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. അത് കാണാൻ വെച്ചിട്ട് പോയി നോക്കട്ടെ. ഇവിടെയാണ് തോന്നുന്നു എൻട്രൻസ്. ഇവിടെയാണ് എൻട്രൻസ്. ക്രിസ്മസ് ആണിത്. പുൽക്കൂട്ടിലേക്കൊരു യാത്ര. കുറേ സ്റ്റാർസ് ഒക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ണിയേശു. സാന്റ. ഇതേത് മുദ്രയാ? ഇതേത് മുദ്ര?
Happy Christmas. Happy Christmas. Happy Christmas. Happy Christmas.
Happy Christmas.
ഞാൻ ആദ്യമായിട്ടാട്ടോ പള്ളീൻ്റെ ഉള്ളിലേക്കൊക്കെ കയറുന്നത്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു പള്ളി കേട്ടോ. ഇവിടെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴേലൊക്കെ ഇങ്ങനെ ചിലർ വന്നിട്ട് പോവുന്നുണ്ട് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതാണോ എന്താ അറിയില്ല. അങ്ങനെ
ഭയങ്കര ഹൈറ്റ് ഉണ്ട് കേട്ടോ അത്.
എന്തായാലും ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി ഫുള്ള് കണ്ടു കേട്ടോ.
ഡോറിലെ ഡിസൈൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ലാസ്റ്റ് സപ്പർ അത്.
ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്ത് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. ഇതാണ് കേട്ടോ പുറത്തുനിന്നുള്ള വ്യൂ. ഞങ്ങൾ അങ്ങനെ കണ്ടതിന് ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇനി മാനന്തവാടി എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. മൂത്തമ്മാൻ്റെ പഴയ നൈബേഴ്സിൻ്റെ വീട്ടിൽ കയറണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, രണ്ടാൾക്കാരുണ്ട്.
കുട്ടി കിടക്കുമ്പോ തിന്നാനേ
അപ്പം ആദ്യം ഞങ്ങളൊരു വീട്ടിൽ കയറി. അവിടുന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഞാൻ ഉറങ്ങിപ്പോയെന്നു അവിടെ എത്തിയപ്പോഴത്തേക്ക്.
കൊടുത്തല്ലാവർക്കും കൊടുത്തു.
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. അതിനുശേഷം രണ്ടാമത് പോയ വീട്ടിലാണ് കേട്ടത്. ചെന്ന പാടെ ഞങ്ങളെ കുട്ടികൾ ഇവിടെ കുറച്ചധികം ആടുകളുണ്ടായിരുന്നു. ഈ ആടുകളെ അടുത്ത് പോയി അവർക്ക് പ്ലാവിൻ്റെ ഇലയൊക്കെ കൊടുക്കുകയാണ്.
ആ, ഇതാണ് ജമുനാപ്യാരി അല്ലേ? What you want? You want പ്ലാവിൻ്റെ?
മൂത്തമ്മ ചെന്ന പാടെ ദാ ഈ ഒരു ചേമ്പിൻ്റെ മുകളിൽ കൂടിയാണ് കേട്ടോ. ഇത് ഷുഗർ ചേമ്പാണെന്നാണ് പറഞ്ഞത്. അപ്പം അവിടെ ഇങ്ങനെ നല്ല വൃത്തിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്.
ആ, ഏതാ കത്തി? നല്ല മൂർച്ചുണ്ടല്ലോ.
അപ്പം ഇത് കഴിക്കും എന്നൊക്കെ പറഞ്ഞപ്പം മൂത്തമ്മക്ക് ഒരു അത് പറിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇതിന്റെ താഴെ ഉള്ളത് കഴിക്കാൻ ഉണ്ടോന്നറിയില്ല. നമുക്ക് സാധാരണ ചേമ്പ് താഴെയാണല്ലോ ഉണ്ടാവുക അതിന്റെ വിത്ത്.
നിങ്ങൾ കുഴിച്ചിട്ടിട്ട് പിന്നെ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ കൊണ്ടുപോകാം. പാടെ കൊണ്ടുപോകണ്ടല്ലോ.
ഇത് താഴെ ഉണ്ടോന്നറിയില്ല, എന്തായാലും താഴെ ഉള്ളത് കഴിക്കാൻ പറ്റൂല.
നിങ്ങൾ കുഴിച്ചിട്ടിട്ടേ ഉണ്ടാവണേ അപ്പൊ കൊണ്ടുപോവാം.
ഇതിന്റെ ഈ മേൾക്ക് ഇങ്ങനെ പൊന്തിയിട്ടുള്ള കല്ലാന്ന് പറയും, അതാണ് കഴിക്കുക പറഞ്ഞത്.
ഒറ്റക്ക് കഴിയൂല അല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു രണ്ടുപേരും അത് പറിച്ചെടുക്കുക കേട്ടോ.
അതിന്റെ താഴത്തേക്കൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞേ.
മൂത്തമ്മ ഒരു ചെടിപ്രാന്തിയാണ് കേട്ടോ. ചെടി ഇതുപോലെ കൃഷി ചെറുമട്ടത്തിൽ കൃഷിയൊക്കെ ചെയ്യും കേട്ടോ.
ഇതന്നെ മോളൊരു ചെറുതൊരു കഷ്ണം തന്നെ.
അപ്പം മൂത്തമ്മ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ കാണും.
ഞാനിതൊക്കെ നട്ടു. ഇതിനെ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും.
ചെടിയാണെങ്കിലും ഒക്കെ ഇല്ലാത്ത ചെടിയൊക്കെ എടുത്തിട്ട് പോരും.
കല്ല.
മൂത്തമ്മാൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ചെടികളുണ്ട് കേട്ടോ.
കണ്ടാ? ഇത് ആ വലിയതാവും.
നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് ചെടികൾ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഞാനൊരു ദിവസം കാണിക്കണ്ട കേട്ടോ, അത്യാവശ്യം കാണിക്കാണ്ട്. അപ്പം ഞാനൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ.
അത് മതിയില്ലേ? ഉണ്ടാവും.
കണ്ടൊന്നിനും പറ്റില്ലെന്നല്ല അറിയുന്നു.
വേണ്ട, തണ്ട് കറി വെക്കൂല.
കത്തികൾ തന്നെ ഞാൻ കളയേ.
ഞാൻ മുറിച്ചത് അത് എത്ര പേർക്ക് മുറിക്കണമെന്ന് പറഞ്ഞിട്ട്
അടച്ചോ.
തണ്ട് ഒന്നും പറ്റില്ല അല്ലേ?
തണ്ട് കറി വെക്കാൻ എടുക്കൂല. ഇതുവരെ വെച്ചിട്ട് ഞാൻ വെച്ചിട്ടില്ല.
അപ്പൊ ഈ കഷ്ണം വേണ്ടേ?
ആരും അന്വേഷിക്കണം. അത് വേണ്ട, അത് വേണ്ട, അത് പറ്റൂല.
ഇത് വേണ്ടേ? ഇതൊന്നും പറ്റില്ല അല്ലേ? ഇത്
അത് കളഞ്ഞേ.
പറ്റില്ല.
വേണ്ടപ്പ, അത് വേണ്ട. അതില്ലേ, അത്ര ഇല്ലേ? ഞാൻ അത്ര എടുക്കലില്ല. അത് വേണമെന്നാ അതിന്റെ മുളക്കഷ്ണം കൊണ്ടുണ്ടാവുക.
ചെലപ്പോ കുഴിച്ചിട്ടുണ്ടാവുണ്ടാവൂലേ?
അല്ല, കുളിച്ചിട്ടാ.
പൊട്ടിച്ചുണ്ടാവില്ല. അപ്പൊ കറി വെക്കണം, അങ്ങനെ എടുക്കാൻ തോന്നുന്നു.
ഇതൊരു കഷ്ണം കൂടി എടുത്തു കളയണ്ടേ? ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്.
എന്നാ ഒന്നും കൂടി പൊട്ടിച്ചോളാ.
മതി,
അതും കൂടി എടുത്താ.
ഇതില്ല, അത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഉത്തമ.
എല്ലാവർക്കും കൂടെ കഷ്ണം.
ആ, എന്നാ അതെടുത്താ. പൊന്നെ.
ഞങ്ങളൊരു വീട്ടിൽ തന്നെ ഉണ്ട് അഞ്ചാൾക്കാർ, അല്ല അഞ്ച് തൊടിയില്. പിന്നെ
ഹലക്കെന്താ വേണ്ടേ?
ആടിനെ
ഹല ഹല
എനിക്കൊന്ന് പാലുടിച്ചാ വരികയാണെന്ന് വെച്ചിട്ട് അങ്ങനെ വരികയാണ്.
പാലുടിക്കാൻ വരികയാണേ.
കൊടുത്തളാ. എന്റെ കുട്ടികൾക്ക് തന്നെ കൊടുക്കാൻ കുളിച്ചിട്ടാണ് അവഞ്ഞി, മറ്റൊന്നും കുളിച്ചിട്ടില്ല.
നല്ല കുട്ടികൾ കയ്യോ കൊടുക്കും.
കൈ കഴുകണ ടൈമിനു.
അല്ലാ, കയ്യൊക്കെ വായിക്ക് കൊണ്ടുപോയിനെ പാല് കുടിക്കാൻ.
ആയിക്കോട്ടെ.
പാല്
നല്ല കുട്ടികളുടെ കയ്യോ.
അതാണ്.
<laughs>
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഞാനും സുമയ്യ, ബിൻസി, സീനുമൊക്കെ മുന്നിലേക്ക് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടുന്ന് വരുന്ന വഴിയിലൊരു വീട്ടിൽ ഇങ്ങനെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയത് കണ്ടപ്പം അവിടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ഏട്ടനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ കയറി അയാളുടെ അടുത്ത് കത്തിയടിച്ച് നിൽക്കുക കേട്ടോ സുമയ്യ, സീനുമൊക്കെ. ഒരാളെയും വെറുതെ വിടൂല ഞങ്ങൾ. ഫിഷ് ടാങ്കൊക്കെ ഉണ്ട്. എല്ലാ വീട്ടിലും ചെടികളൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ. ഒരുപാട് മീനും ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്, ഗപ്പി.
ആ വണ്ടിയാണ് കേറുന്നത്.
ഞാനും വരുന്ന വഴിക്ക് വേറൊരു വീട്ടിൽ നിന്ന് ദാ ഈ ചെടി ഞാൻ കുറച്ച് മുന്നേ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നേ.
ഞങ്ങൾ പോട്ടെ അച്ഛാ. പോവാ.
അപ്പം ഞാൻ ഒരു വീട്ടിൽ കയറി അത് ചോദിച്ചു വാങ്ങി അത് എടുത്തിട്ടുണ്ട്.
ഹാപ്പി ക്രിസ്മസ്.
ഞങ്ങളപ്പം അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞു പോരുകയാണേ.
പിന്നെ ഞങ്ങൾ നോളജ് സിറ്റിയിലൊന്ന് കയറി കേട്ടോ. രാത്രി ആയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം നിന്ന് മഗ്‌രിബൊക്കെ നിസ്കരിച്ച്
ഇവിടെ വണ്ടി
ഇത് പള്ളി മാത്രല്ലല്ലോ, കടൽ മണ്ണൊക്കെ ഉണ്ടല്ലോ ഇതില്.
കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട്.
ഇവിടെ മണ്ണല്ലേ? ഇല്ല.
എന്താണ് വെച്ചോട്? എന്താണ്? എവിടെ ഇടുക? എന്നാ അവിടെ ഇട്ട് നടന്നു വന്നാ മതി.
ഞങ്ങൾക്കൊന്നും വാങ്ങാനൊന്നുമില്ല.
പെർഫ്യൂംസ് ആൻഡ്
ക്രീമുകളല്ല പിന്നെ.
yes,
Crab section, hair bows,
hair bows, hair band.
അതെയോ?
അതിന്റെ മേലോട്ടുണ്ട്, അതിന്റെ മേലോട്ട് ക്ലിപ്പുണ്ട്.
ഇവിടെ നിൽക്കിട്ടാ ഉണ്ടോ? കറക്റ്റ് ഇങ്ങനെ
ഇത് ഈ നോളജ് സിറ്റിൻ്റെ അകത്തുള്ള ഒരു ഫാൻസിയാണ് കേട്ടോ.
എല്ലാം ഇങ്ങനെ എടുത്താൽ
ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. എന്തോരാന്നറിയോ, നല്ല ഭംഗിയൊക്കെ വാങ്ങിക്കാൻ തോന്നും കണ്ടാൽ.
ഇതെവിടെ? നല്ല രസമുണ്ടല്ലേ?
കുട്ടികൾക്കുള്ളതാവട്ടെ വലിയവർക്കുള്ളതും എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര കളർഫുള്ളായിട്ട് മാലകൾ.
ക്രിസ്മസ് ആയിട്ട് ഓഫർ ഒന്നുമില്ലേ?
ഞാൻ പൊതുവെ ഫാൻസിയിൽ അങ്ങനെ കയറില്ലല്ലോ കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഇല്ല ഇതിനെക്കുറിച്ചൊന്നും. ടോയ്സും ഉണ്ട് കേട്ടോ.
പല ടൈപ്പ് ഓഫ് ടോയ്സ്.
സുമേ ബാർഗൻ ചെയ്യുന്നുണ്ട്.
എൻ്റെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒക്കെ കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ, എനിക്കൊന്നും വേണ്ട, ഏത് കടയിൽ കയറിയിട്ടുണ്ടെങ്കിലും എന്ത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തൊക്കെ വേണ്ട.
എന്താ ഷോപ്പിന്റെ പേര്?
എന്തായാലും ആദ്യം നിസ്കരിക്കാൻ വേണ്ടി കാക്കാൻ്റെ ഒക്കെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവളെ മാത്രമേ എനിക്ക് ഡീൽ ചെയ്യേണ്ടി വന്നുള്ളൂ. ഇവളെ തന്നെ ഞാൻ പാടുപെട്ട്.
റോഡ് ഗോൾഡ് ചെറിയ കുട്ടികളെ മത്സരം. രസമാണ്.
ഞാൻ തമാശ ഞങ്ങൾ വെളുപ്പിനെ കുറിച്ച് നിങ്ങൾ പെട്ടെന്നാണോ?
ബ്ലാക്ക്.
അത് വലിയ മാർക്കറ്റില്ല സാധനം. 300 കൊടുക്കുന്നതല്ല.
ഇത് മാർക്കറ്റ് ഉണ്ട്.
അതും എനിക്കിഷ്ടമായി.
ഇത് മാർക്കറ്റ് ഉണ്ട്. മൈലേജ് കിട്ടുമോ?
സാധനം തപ്പിപ്പിടിച്ച സാധനമാണ്. എനിക്കാകെ ഇവിടെ കിട്ടിയത് ഒരു ബ്ലാക്ക്, രണ്ട് ബ്ലാക്കും ഒരു ഇതും. അത് ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്ന സാധനം, ഓർഡർ ചെയ്തിട്ട് പോന്ന പിന്നെ വന്ന സാധനം. ഏത്? 350അല്ല.
അതൊന്ന് ഫുള്ളായിട്ട് എടുത്ത് നോക്കി.
750.
അത് സാധനം വേറെ ലൈറ്റ് എത്തും.
നമ്മുടെ അടുത്തുണ്ട് ഇങ്ങനത്തെ കുറേ കളക്ഷൻ.
നിങ്ങളെവിടെ സ്ഥലം?
അതിന്റെ തൊട്ടിപ്പുറത്തുള്ള നിർത്താണ്.
ഇതിന് റെഡും ഉണ്ട്.
ഈ ഡോർ അടയൂല.
അറിയോ? അല്ലാ, തുടങ്ങിയാലോ?
എന്താ ഞാൻ?
കരച്ചിൽ തുടങ്ങി ഗൈസ്.
ഇത് വാപ്പി എനിക്ക് തന്നൊരു പണിയാണ്.
ഒരു പണിയെടുക്കായിട്ട്
കറങ്ങരുത് പറഞ്ഞിട്ട് എനിക്കൊരു പണിഷ്മെന്റ് തന്നാ.
എങ്കിലും നീ ഒന്ന് നന്നാവ്.
നന്നാവാ നമ്മളെന്തായാലും നിൽക്കൂല അല്ല? അങ്ങോട്ട് നമ്മൾ നന്നായാ പിന്നെ ലോകം നന്നായ മാതിരിയാ. നമ്മൾ നന്നാകരുത്. ഈ നന്നാവെന്ന് പറയുന്നത് ആൾക്കാരെ കണ്ടില്ല നന്നായിട്ട് കാര്യമില്ല.
ഏതാ വേണ്ടി? നല്ല ഊരിക്കാം.
നമ്മള് നന്നായാ മതി.
കരയോ?
ഞങ്ങളെല്ലാരും മാറിക്കാം.
കരിയില്ല, അവള് കരിയില്ല.
അല്ലെങ്കിൽ ഇവിടെ നിർത്തിക്കളി, ഞങ്ങൾ പോയിക്കോളാം.
അവള് കരിയില്ല, കരിയോ?
എന്താ വേണ്ടത് നിനക്ക്? അടി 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 കിട്ടുന്നിരുന്നേ.
അങ്ങനല്ല ചിരിക്കല്, കാണിച്ചേ ചിരിക്കല്.
ഇതേപോലെ ഒന്നും ചിന്തായില്ല. അതിനെ വേണ്ടാന്ന് പോയിക്കണം.
അവള് ചിരിക്കല്. എന്ത് ചിരിക്കാ? ചിരിക്കല്? എങ്ങനല്ല ചിരിക്കല്?
LKG, UKG.
ഞാൻ കാക്ക വെക്കട്ടെ പടി.
വീടില്ല, ആദ്യമൊക്കെയാണ് വീടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്തു.
കാക്ക വെക്കണോ, വെടി വെക്കണോ?
ആരും മൈൻഡ് ചെയ്യല്ല.
ഇന്ത്യ കാക്ക കാക്ക മിണ്ട.
ഒരേ പൊളി.
അവള്
ഞാനിത് മോനെ ചോദിച്ചു.
ഓനെ നോക്കാൻ എന്നെ ഇവിടെ നിർത്തി. ഓനെക്കാട്ടി വലിയ അൽമാ ഞാനും ഓന്റെ അപ്പക്കാരുണ്ട്.
ഇന്ത്യയിൽ കൊണ്ടാക്കിയ മുക്കളെ പെണ്ണുങ്ങൾ നന്നാവണം വിചാരിച്ചില്ലേ? ഇന്ന് നന്നാക്കാൻ വേണ്ടി മുക്കളെ പെണ്ണുങ്ങളുണ്ട്. ഞാൻ മുക്കളെ വർക്കാൻ.
ഇപ്പൊ മൂപ്പരാളെ നന്നാക്കണമെങ്കിൽ വേറെ ആളെ ഇറക്കേണ്ടി വരും പാപ്പാ.
അപ്പൊ ഞാൻ ഇറക്കിയിട്ട് കാര്യമില്ല, ഇത് നന്നാവൂല. ഇനിയിപ്പോ അങ്ങിലേക്ക് എടുക്കാനുള്ളൂ.
Doctor madam.
ഞാൻ വിളിച്ചിട്ട് പോരാ, ഫാൻസ് നോക്കിയിട്ട് പോയാ.
ചായ ഇവിടെ
ആവിന് ഇനി വരൂല മോളെ. ഇല്ല, ആവിനില്ല. ഇപ്പൊ മൂന്നാൾക്ക് പോണില്ലേ?
അതതിൽ കൊള്ളു നോക്ക്.
ഞാൻ പൊതിഞ്ഞു.
ആരെ?
കുഴപ്പമില്ല.
ബേബിനെ.
നമ്മളെ വാപ്പക്ക് പെൺകുട്ടികളെ നല്ല ഭയങ്കര ജീവനാ.
ഓ, ഇവിടെ നിന്നട്ടോ, കാക്കുവിന്റെ കൂടെ വീട്ടിൽ പോയിക്കോ. ഞങ്ങൾ പോവണേ.
ഈ പീടിയക്ക് വാപ്പ എന്താ ചെയ്തറിയോ? പേര് ഞാൻ മാറ്റാന്ന് പറഞ്ഞപ്പോ കച്ചറമായി മോളെ പേര് ഇട്ടാൻ മതിയെന്നായി.
നിങ്ങളെ മോളെ പേരാ?
വാപ്പ അങ്ങനെ തന്നെ അടിച്ചു.
ഹയ.
അപ്പൊ മാറ്റാൻ തീരെ താല്പര്യമില്ല. ഓളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചു. ഓളും ഏപ്പിനെ മോനും.
എന്താണ്?
മതി നീ. വേണ്ട.
എന്നാ ഞങ്ങൾ പോട്ടെട്ടോ. വളം അവിടെ വെച്ചോളി. ഓള് നല്ല മൂഡിലാവുമ്പോ ഇട്ട് കൊടുത്താൽ മതി.
അവിടെ നിലമ്പൂർ അങ്ങാടിയിലൊരു ഫാൻസി ഉണ്ടല്ലോ, നിലമ്പൂര്. നിലമ്പൂർ.
നോളജ് സിറ്റിയിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനി ഫുഡ് കഴിച്ച് നേരെ വീട്ടിലേക്ക്. മൂത്താപ്പ ഫുഡ് വാങ്ങി തരാറുണ്ട്. അപ്പം ഫുഡ് കഴിക്കാൻ കയറും. അത് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക്.
എല്ലാവരും ഇവിടെ ഇരുന്നൊക്കെയാണ് കേട്ടോ.